ഇത് ഇടുക്കി പത്താം മൈലാണേ. അക്കരെ കാണുന്ന മേഘമല റിസോർട്ട് കമ്പനിയുടെ റിസോർട്ടും തേയിലത്തോട്ടങ്ങളും ഒക്കെയാണ്. മഞ്ഞിങ്ങനെ കയറി വരുന്നൊരു കാഴ്ച നമുക്ക് കാണാവേ. ഇടുക്കി പത്താം മൈലിൽ നമ്മളെപ്പോൾ വന്നാലും ഒരു നല്ല മഞ്ഞും മഴയൊക്കെ ആയിരിക്കും. വേനൽക്കാലത്ത് വന്നാലും ഇവിടെ അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ടാവുമേ. ഇവിടെ നമുക്ക് ഈ കാൽവരി മൗണ്ടിൻ്റെ മുകളിലോട്ടൊക്കെ കയറി പോകാൻ പറ്റും. അവിടെയൊക്കെ നല്ല ശക്തമായ മഞ്ഞാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ അതിന് മണ്ടയിൽ ഇപ്പോൾ കയറി പോയിട്ടുണ്ടാവും. ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കാണാവേ. മഴയൊക്കെ കുറവായതുകൊണ്ട് വെള്ളച്ചാട്ടമൊന്നും അത്ര സ്ട്രോങ് അല്ല കേട്ടോ. കട്ടപ്പനയ്ക്കുള്ള ബസ് വരുന്നുണ്ടോ. ഇവിടെ നമുക്ക് കുറച്ച് ഏലത്തോട്ടമൊക്കെ കാണാം കേട്ടോ. ഏലത്തോട്ടമൊക്കെ വേനൽക്കാലമൊക്കെ കഴിഞ്ഞ് നല്ല മഴയൊക്കെ പെയ്ത് ചെറിയ പച്ചപ്പൊക്കെ ആയി വരുന്നേ ഉള്ളേ. ആ ഭാഗത്തേക്ക് നോക്കിയാൽ മഞ്ഞിങ്ങനെ കയറി വരുന്നൊരു കാഴ്ച ഉണ്ടോ. നമ്മൾ നേരത്തെ കണ്ട മേഘമല റിസോർട്ട് കമ്പനിക്കാർ റിസോർട്ടും ഒക്കെയാണ്. അതിൻ്റെ അപ്പുറത്ത് കാൽവരി മൗണ്ടിലെ കാൽവരി മൗണ്ടെന്നും ഇടുക്കി പത്താം മൈലെന്നും പറയും കേട്ടോ. അവിടുത്തെ പള്ളിയൊക്കെ കാണാം. ഇത് ഇടുക്കി കട്ടപ്പന റൂട്ടിലുള്ള ഡബിൾ കട്ടിംഗ് എന്ന് പറയുന്ന സ്ഥലമാണ്. കുറച്ച് കടകളൊക്കെ ഉണ്ട്. കാണാൻ വളരെ ഭംഗിയായിട്ടുള്ള സ്ഥലമാണിത്. ഇപ്പം നമുക്ക് ഈ വഴിക്ക് വരുമ്പോഴല്ലോ നാരകക്കാരൻ പള്ളിയൊക്കെ അങ്ങ് ദൂരെ കാണുന്നു കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ പാൽക്കുളമേട് വരെ കാണാവുന്ന ഒരു വ്യൂ പോയിന്റാണിത്. ഇതെല്ലാവരുടെയും ഒന്നും അങ്ങനെ കണ്ടിട്ടില്ലാത്തതാണ്. അങ്ങ് ദൂരെയായിട്ട് ആ മഞ്ഞിറങ്ങുന്നതിന് താഴെ നമ്മൾ പോകുന്ന വഴിക്ക് ആ റിസോർട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാൽവരി മൗണ്ട് മലനിരകളുടെ ഒരു ഭാഗമാണ് ആ കാണുന്നതൊക്കെ. അതങ്ങനെ പോയിട്ട് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ അവിടുത്തെ കുറത്തിമലയുടെ അടുത്തോട്ടാണ് ചെന്ന് ചേരുന്നത്. അതിലേക്കാണ് ചെന്ന് ചേരുന്നത് ശരിക്കും. എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഇടുക്കി ചെറുതോണി വരെ പോകാൻ വേണ്ടി വന്നതായിരുന്നേ. അന്നേരം വന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോയേക്കാന്ന് വിചാരിച്ചേ. ഇവിടേക്കൊക്കെ വന്നിട്ടിപ്പോൾ കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ നമുക്ക് മഴ സമയത്തുള്ള ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വലിയ മഴയൊന്നും ഒരിടത്തും ഇല്ല കേട്ടോ. എന്നാലും ചെറിയ രീതിയിൽ കുറച്ച് മഴകളൊക്കെ ഉണ്ട്, കൃഷികളൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വരുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇടുക്കി ഡാമിൻ്റെ ഈ ഒരു ഭാഗത്തുണ്ടോ, ഇപ്പം അങ്ങോട്ട് ആളെയൊന്നും കയറ്റുന്നില്ല കേട്ടോ. ഡാമിൻ്റെ അവിടെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്ന കാരണം ആളെ കയറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തു നിന്നൊക്കെ കല്ലൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. ആ പാറയൊക്കെ മഴ പെയ്തിട്ടൊരു എന്താ ഒരു ഇതെന്ന് നോക്കിയാൽ തെന്നി നിൽക്കുന്നുണ്ടോ, ഇത്രയും വിഴുക്കലാ അവിടെ. പക്ഷെ ഇവിടെ നമുക്ക് താഴോട്ടൊക്കെ ആയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ കയറി എന്താണ് അങ്ങോട്ടുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. എപ്പോഴും കാണുന്നതൊക്കെ തന്നെ കുറവൻ കുറത്തി മല, ഇടുക്കി ഡാമിൻ്റെ കെട്ട്, പിന്നെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കി ഡാമിൽ വന്ന ചെറിയ ഒരു പാർക്ക്, ഹിൽവ്യൂ പാർക്കൊക്കെ ഉണ്ട്. ഹിൽവ്യൂ പാർക്ക് അപ്പുറത്താണ്. ഇതൊരു ഇടുക്കി പാർക്ക് എന്നൊക്കെ പറയാം. അവിടെ ഒരു പാർക്കുണ്ട്, കുറച്ച് കോട്ടേജുകളുണ്ട്. അതുണ്ടോ ആ കാണുന്ന താഴെ കാണുന്നതെല്ലാം കുറേ കോട്ടേജുകളാണ്, സർക്കാരിൻ്റെയാണ് അതെല്ലാം. പിന്നെ താഴെ നമുക്കതാ പാൽക്കുളമേട് വരെ നമുക്ക് കാണാമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ആ കാണുന്ന ഭാഗത്തൊക്കെയാണ് പാൽക്കുളമേട് വരുന്നത്. മഞ്ഞൊക്കെ അവിടെ ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ താഴെ നമ്മുടെ maheshinteprathikaram സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഗ്രൗണ്ട് കാണാം.
പിന്നെ ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മലനിരകളും പച്ചപ്പുമായിട്ടുള്ള വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. ഇവിടെ കുറച്ച് ഡെസ്കും കസേരയൊക്കെ കിടക്കുന്നുണ്ടോ. ഇവിടെ കച്ചവടക്കാരൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോകുന്നതാണ്. അവർ ബുക്ക് ചെയ്ത് വെക്കുന്നതെന്ന് പറഞ്ഞ പോലെ വെച്ചിട്ട് പോകുന്നത്. ഇതൊക്കെ ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ തുറക്കുമ്പം നല്ല തിരക്കായിരിക്കും. പിന്നെ നമ്മൾ വരുന്ന വഴി കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്നൊരു മേഖല ഇവിടെയൊക്കെ. പിന്നെ ഇവിടെ ഉണ്ടല്ലോ നല്ലൊരു കുരിശുപള്ളിയുണ്ട് മാതാവിൻ്റെ. ഞാൻ ഇന്നാൾ വന്നപ്പോഴൊന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ പക്ഷെ പറ്റിയില്ല. ഇവിടെയാണ് കേട്ടോ മാതാവിൻ്റെ ഒരു കുരിശുപള്ളി ഉണ്ടോ ഇരിക്കുന്നത്. അത്ര ഭംഗിയാണ് നോക്കിയേ. പക്ഷേ അതിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ടേ. ഇതിങ്ങോട്ട് വരുന്ന സന്ദർശകരൊക്കെ ഇവിടെ കയറി പ്രാർത്ഥിച്ചൊക്കെ പോകുന്നൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ഈ ഇറങ്ങി വരുന്ന വഴിക്ക് ഇവിടെ ഒരു ബോർഡ് ഇരിക്കുന്നു കേട്ടോ, കള്ളെന്ന് എഴുതിയേക്കുന്നു കേട്ടോ. കള്ള് കുടിക്കാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷേ ഇവിടെ ഈ ഷാപ്പ് ഇരിക്കുന്ന കാണാനേ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇടുക്കിയിലെ ഷാപ്പ്, പന്നി, പോത്ത്, പോട്ടി, മീൻ, ലിവർ, താറാവ് എല്ലാം ഉണ്ടേ. കട്ടപ്പനയ്ക്കുള്ള റോഡ് കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ, പച്ചപ്പും പരിതാപവും ഒക്കെ ആയിട്ട്. ഇപ്പം നമ്മൾ ഡാം ടോപ്പിലാണേ. ഡാം ടോപ്പിൽ കണ്ടോ ഇടുക്കി ഡാമിൻ്റെ കെട്ടൊക്കെ നമുക്ക് അവിടെ നന്നായിട്ട് കാണാം. പിന്നെ ഇവിടെ കുറച്ച് കടകളുണ്ട്. ആ കടകളുടെ കാഴ്ചകളൊക്കെ കണ്ടുപോകാവേ. താഴേന്ന് ബസ്സൊക്കെ കയറി വരുന്നൊരു കാഴ്ച ഒരു അടാറ് കാഴ്ചയാണ്. കെ എസ് ആർ സി വളവ് തിരിഞ്ഞ് കയറി വരുന്നുണ്ടോ. ഇടുക്കിയിൽ നിന്നും തൊടുപുഴ നിന്നൊക്കെ വരുന്ന വാഹനങ്ങളാണ് കേട്ടോ. ഈ വളവിലൊക്കെ കുറേ കടകളുണ്ടേ, പക്ഷേ എല്ലാ കടയൊന്നും തുറന്നിട്ടില്ല. ഇവിടെ നമ്മുടെ ഒരു പരിചയക്കാരൻ്റെ കടയുണ്ട്. അവിടെ കയറി നമുക്കൊരു കട്ടനൊക്കെ കുടിച്ചിട്ട് പോകാവേ. അങ്ങ് താഴെ ഒരു കടയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പരിചയക്കാരൻ രാജേട്ടൻ്റെ കട കേട്ടോ. ഇവിടെ ഇപ്പോൾ പുതിയ ബോർഡൊക്കെ തൂക്കിയിട്ടുണ്ട്. കൂൾ ഡ്രിങ്ക്സ്, നാരങ്ങാവെള്ളം, juice, ginger tea, Bru coffee, Horlicks, masala ചായ, ചെറുകടികൾ, കരിക്ക്. ഓ ഒരു രക്ഷയില്ല, വായിച്ച് മടുത്തു പോകുള്ളൂ. ഇവിടെ ഒത്തിരി സാധനങ്ങൾ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് പിള്ളേരെ കളിപ്പിക്കാനുള്ള മുട്ടായിയൊക്കെ അല്ലേ? ഉണ്ടോ, കൊള്ളാം.
ഇത് നെല്ലിക്ക സോഡ,
പിന്നെ ഇതാ പഞ്ചാര മുട്ടായിയൊക്കെ. ഇത് ഭയങ്കര തേൻ മുട്ടായി കേട്ടോ, പഞ്ചാര മുട്ടായോ തേൻ മുട്ടായോ, പപ്പടം പോളി. പിന്നെ ഇതാ പഴം. ഈ പഴം മാത്രമേ ഉള്ളോ?
ആ സുന്ദരിപ്പഴം, കുറച്ച് വെറൈറ്റി.
സുന്ദരിപ്പഴം അല്ലേ?
ആ പിള്ളേർ കഴിക്കുന്ന പഴമാണ്.
ആ, ഞാനിപ്പോഴും പാളയംകോട്ടനൊന്നുമില്ല.
അതില്ല,
രാജേട്ടൻ ചായ എടുപ്പാണേ.
ഇതിനകത്ത് വെറൈറ്റി പഴമാണ്.
ആ ഇവിടത്താ മുഖം, ഇവിടത്താ ഈ ചായയുടെ മുന്നിൽ മുഖം.
ഏ എന്നാ കടിക്കായ.
ആ ഓ പുള്ളി നേരത്തെ തന്നെ കടിയാ എടുത്തു കേട്ടോ. Thank you. കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്. കൊള്ളാം. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ മോശമാണ്, മഴയായില്ലേ.
മോശമാണോ?
ഓണം ഒക്കെ ഇനി ഓണമൊക്കെ ഇനിയിപ്പോ ഓണമൊക്കെ ആകണം കാര്യങ്ങള്.
എപ്പോ വന്നാലും മോശമാണെന്നാണല്ലോ പറയുന്നത്. നല്ലതെന്ന് പറയണം.
ഇവിടെ പിള്ളേരെ കളിപ്പിക്കാൻ കുറച്ച് കാറ്റാടിയും കൂടെ വെച്ചിട്ടുണ്ടേ.
ഇവിടെ നെല്ലിക്കയും മാങ്ങ നെല്ലിക്കയും മാങ്ങ.
ഏ ഇപ്പൊ കുറെ വെള്ളമോ കൂടെ ഉള്ളത്. ഇവിടെ ഉപ്പിലിട്ടോ അച്ചാറും നെല്ലിക്കയൊക്കെ ഒരുപാട് ഉണ്ടാകുന്നതായിരുന്നേ. പക്ഷെ ഇപ്പം അധികം ഇല്ല. ഇതിനെ ഇതൊന്നും ഇല്ലാത്ത
ഇതിപ്പം സീസൺ മോശമാണ്, ആള് കുറഞ്ഞായി കുറവായി, കൊണ്ടു നിൽക്കുന്നില്ല.
അതുകൊണ്ട് കൊണ്ടുവന്ന് വെക്കുന്നില്ല.
ഇനിയിപ്പം ഇനി ശ-
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എവിടെ എപ്പോ വന്നാലും ഇവിടെ നെല്ലിക്കയൊക്കെ ഇഷ്ടം പോലെ കാണുന്നതായിരുന്നു.
ശനി ഞായറൊക്കെ കൂടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഉള്ളു അല്ലേ? ആ ആ ഇനിയിപ്പോ ഓണമൊക്കെ ആവണോ അല്ലേ?
ആ,
ആ എന്നാ അങ്ങനെ ആട്ടെ. അപ്പൊ നമ്മുടെ രാജേട്ടൻ്റെ കടയിലെ ഈ വഴിക്ക് വരുന്ന ആൾക്കാർക്കെല്ലാം പരിചിതമാണ്. അപ്പം ഇവിടെ അത്യാവശ്യം ചായ, ചെറുകടി, നാരങ്ങാവെള്ളം, ജ്യൂസ്, ഉപ്പിലിട്ടത്, അച്ചാറ്, നെല്ലിക്ക, അത് ഇത് ഒരുപാട് സാധനങ്ങളുള്ളതാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഈ മഴ സീസൺ ആയതുകൊണ്ടാണ് അധികം സാധനമൊന്നും വെക്കാത്തത്. അലമാരി കുറച്ച് കടികളൊക്കെ കിടപ്പുണ്ട്. ഇപ്പം എല്ലാം മൊത്തത്തിൽ ഈ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇപ്പം നിലവിലിപ്പോൾ ഈ മഴയൊക്കെ ആയി കഴിഞ്ഞാൽ കച്ചവടം കുറവാണ്. ഇവർക്ക് ഓണവും സീസണും അവധിയൊക്കെ ഉള്ള സമയത്താണ് ഒരുവിധം കച്ചവടം ഉള്ളത്. കട്ടപ്പനയ്ക്കുള്ള ബസ്സാണേ എൽദോസ്. അപ്പൊ എൽദോസ് അങ്ങോട്ട് ചെന്നപ്പം K S R T C അതാ ഇങ്ങോട്ട് ഇറങ്ങി വരും കണ്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ വീതിയില്ല കേട്ടോ ഈ വളവിനൊന്നും.
K S R T വണ്ടി ഇടിച്ചില്ല K S R T വണ്ടി ഇടിച്ചോ?
വീതി കൂട്ടി പണിയേണ്ടതാണ്. അതെവിടെയോ ഇടിച്ചിട്ടുണ്ട്. ആ
K S R T C.
അതുപോലെ മിക്കവാറും എല്ലാ കടകളിലും ഇതുണ്ട്, കരിക്കൊക്കെ ഉണ്ടാവേ. കരിക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു എന്താന്ന് പറഞ്ഞാലേ, യാത്രയൊക്കെ ചെയ്ത് വന്നു കഴിയുമ്പോൾ ക്ഷീണിച്ച് കഴിയുമ്പോഴേ ഒരു കരിക്കൊക്കെ കുടിച്ചിട്ട് പോവാണെങ്കിൽ നല്ലതായിരിക്കും. കരിക്കുണ്ട്, ചെറുകടികളുണ്ട് ഈ കടയിൽ. ഇതുണ്ട് നമ്മളെ കുമ്പളപ്പം ഇരിക്കുന്നുണ്ടാ. ഇതൊക്കെ ഒരു പഴയ പലഹാരം, ഇപ്പോഴുള്ള ആൾക്കാർക്ക് ആർക്കും വേണ്ട ഇതൊന്നും. ഈ ഡാം ടോപ്പിൽ ഇവിടെ നിന്ന് നമുക്ക് സൈഡിൽ കൂടെ ഇടുക്കി ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം കേട്ടോ, ആ കെട്ടൊക്കെ. പക്ഷെ ഇപ്പം ഈ റബ്ബറും അതും ഇതൊക്കെ വളർന്ന് ഇങ്ങോട്ട് നിൽക്കുന്നതാണ് ആ ഭാഗത്ത് ശരിക്കും നമുക്ക് കാണത്തില്ല. ഇവിടെ നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ ആ ഹിൽവ്യൂ പാർക്കൊക്കെ കാണാവേ, ഇടുക്കി പാർക്ക്. നമുക്കിവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടാകുന്ന കാണാം കേട്ടോ. ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. പക്ഷേ മഴ കുറവായതുകൊണ്ട് അത്ര ബെറ്റർ അല്ല അത്. അതുപോലെ ഇവിടെ ഒരു കുരിശുപള്ളി ഉണ്ട് കേട്ടോ. മുകളിൽ ഉണ്ടൊരു കുരിശുപള്ളി നമ്മൾ കണ്ടായിരുന്നു. ഇവിടെ ഒരെണ്ണം കണ്ടു. സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഒരു കുരിശുപള്ളിയാണ്. മുകളിലത്തെ വെള്ളച്ചാട്ടം കണ്ടോ, എത്ര നോക്കി. ഇത് ഈയിടെ പുതുക്കി പണിതൊരു പാലമാണേ. നേരത്തെ ഇത് ചെറിയ പാലമായിരുന്നു. ഈ വെള്ളച്ചാട്ടം ശരിക്കും ഉണ്ടല്ലോ ഇവിടം വരെയൊക്കെ നല്ല ശക്തിയിൽ തെറിച്ചു വരുന്നൊരു വെള്ളച്ചാട്ടമായിരുന്നേ. മഴ കുറവായതുകൊണ്ടാണ് ഇതൊക്കെ ശോഷിച്ച് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് ഇടുക്കി ജില്ലയിലെ ഇടുക്കി എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ ഒരു സ്ഥലം കേട്ടിട്ടുണ്ടോ അല്ലേ? ഇടുക്കി ജില്ലയിലെ ഇടുക്കി അല്ലേ? മിക്കവാറും ജില്ലകൾക്കെല്ലാം ആസ്ഥാനമുണ്ട്. ആ ആസ്ഥാനത്തൊക്കെ വേറെ പേരുകളായിരിക്കും. ഇത് ഇടുക്കി ജില്ലയിലെയും ജില്ലാ ആസ്ഥാനത്തിന് വേറെ പേര് തന്നെയാണ്, പുലിമല എന്നാണ്. പക്ഷേ ഇടുക്കി എന്ന പേരിലെ ഒരു സ്ഥലം, അതുപോലെ പാലക്കാട് എന്ന് പറഞ്ഞാൽ പാലക്കാട് ടൗൺ മൊത്തത്തിൽ കിടക്കുന്നത്. അവിടെ പാലക്കാട് എന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലമില്ല. വയനാട്ടിൽ വയനാട് എന്ന് പേരുണ്ടെങ്കിലും അവിടെ വയനാട് എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല. അങ്ങനെ ഓരോ ജില്ലയിലും അങ്ങനെ അങ്ങനെ വ്യത്യാസമുണ്ട്. പക്ഷേ ഇടുക്കി ജില്ലയിൽ ഇടുക്കി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതാണ് ഈ നമ്മൾ ഈ കാണുന്നത്. അത് തങ്കമണിക്ക് പോകുന്ന വഴി, ഇത് നേരെ ചെറുതോണിക്കും എറണാകുളം തൊടുപുഴയൊക്കെ പോകുന്ന വഴി. ഇപ്പം നമ്മൾ ഇറങ്ങിയിരിക്കുന്ന സ്ഥലമാണ് ഇടുക്കി ജില്ലയിലെ വോളിബോൾ അസോസിയേഷൻ്റെ ഒരു ഗ്രൗണ്ടാണ്. ഐഡിയൽ ഗ്രൗണ്ട് എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. ഇവിടെ കൂടുതലും ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ എം വി ഡിയുടെ ഡ്രൈവിംഗ് ടെസ്റ്റും അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇവിടെ കൂടുതൽ നടക്കുന്നത്. പിന്നെ പിള്ളേരുടെ ഒരു കളിക്കളമൊക്കെയാണ്. ഫുട്ബോളും സ്പോർട്സിലുമൊക്കെ ഉള്ള ആൾക്കാരുടെയൊക്കെ ഒരു പരിശീലന കേന്ദ്രമൊക്കെയാണ് ഇവിടെ കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒന്നും നടക്കത്തില്ല, മൊത്തം വെള്ളമായിട്ട് ഇങ്ങനെ കിടക്കുവാണേ. ഇടുക്കി ഡാമിൻ്റെ ഒരു ഇങ്ങനെയുള്ള ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാവുന്നതാണ്. ആ മരങ്ങളൊക്കെ കാരണം ആ കെട്ടൊന്നും മുഴുവൻ കാണത്തില്ല. കുറവൻ കുറത്തി മല കാണാം നമുക്ക്. ഈ വലത്ത് സൈഡിൽ നമ്മൾ കാണുന്നതാണ് കുറവൻ മലയും ഇടത് സൈഡിലുള്ളത് കുറത്തി മലയും. അതിന് മുകളിൽ നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ താഴത്തെ ഗ്രൗണ്ടൊക്കെ നമ്മൾ നേരത്തെ കണ്ടില്ലേ, നല്ല ഭംഗി അവിടെ നിന്ന് ഇങ്ങോട്ട് കാണാനായിട്ട്. maheshinteprathikaram എന്നുള്ള സിനിമയാണ് ഇവിടെ മെയിനായിട്ട് ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷനാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയിൽ സിനിമക്കാരുടെ ഒരു ആസ്ഥാനമായി എന്ന് പറയാനായിട്ട് ഇടുക്കി ഗോൾഡ്, maheshinteprathikaram ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇവിടെ എടുത്തതിന് ശേഷമാണ് ഇവിടം കുറച്ച് ഡെവലപ്പായത്, എല്ലാവരും അറിയപ്പെടാനൊക്കെ തുടങ്ങിയത്. ഇപ്പം ഇവിടെ വരുന്ന ഓരോ യൂട്യൂബർമാരും സഞ്ചാരികളും എല്ലാം ഈ ഗ്രൗണ്ടിൽ ഇറങ്ങി ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാതെ ഒരിക്കലും പോകാറില്ല. ഇപ്പോൾ അവിടെ തന്നെ അവർ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. തൊട്ടപ്പുറം തന്നെ റോഡ്, പിന്നെ ഇതാ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകളും. ഈ ഗ്രൗണ്ടിലേക്ക് നമ്മൾ ഇറങ്ങുമ്പം ഇതാ ഇങ്ങനെ ഒരു ബോർഡ് നമുക്ക് കാണാം കേട്ടോ. Kerala sports council volleyball academy ആണ് ഇത് കേട്ടോ. അവരുടെ ഒരു ഗ്രൗണ്ടാണ് ഇത്. ഒരുവിധം നല്ല വലിപ്പമുള്ള ഒരു ഗ്രൗണ്ടാണ്. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ വന്നാൽ ഇവിടെയാണ് വയ്ക്കാറ്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന മറ്റൊരു സംഭവമാണ്. വണ്ടി പുറകിൽ വെച്ച് മുന്നോട്ടുള്ള വഴി ഇച്ചിരി തെന്നലാണേ. അത് കാരണം ഞാൻ നടന്നു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതുകൊണ്ട് ഈ വഴിയെല്ലാം കോൺക്രീറ്റ് മുഴുവൻ പായൽ പിടിച്ച് കിടക്കുന്നുണ്ടോ. നമ്മുടെ ടയർ അത്ര ഓക്കെ അല്ല, തെന്നാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ ഈ കാണുന്നതാണ് ഇക്കോ ലോഡ്ജ്. അതായത് കേരള സർക്കാരിൻ്റെ ഗസ്റ്റ് ഹൗസുകളാണ് ഇതിനകത്ത് മുഴുവൻ കേട്ടോ. അതെല്ലാം തടി കൊണ്ടുണ്ടാക്കിയ കെട്ടിടങ്ങളാണ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഒരു വീഡിയോ കിടപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. ഞാൻ പിൻ ചെയ്തൊന്നും വെച്ചിട്ടില്ല, ചാനൽ നോക്കിയാൽ മതി. ഇവിടെ ഒരുപാട് കോട്ടേജുകൾ ഇതുപോലെയുണ്ട്. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടുക്കി ഡാമിൻ്റെ മടിത്തട്ടിൽ നമുക്ക് അന്തി ഉറങ്ങാം. ആ കാണുന്നതാണ് ഇടുക്കി ഡാം. ഇതാണ് ലോഡ്ജുകൾ, റിസോർട്ടുകൾ. കുറേയധികം കോട്ടേജുകൾ ഇതിനകത്തുണ്ട്, പല പല റേറ്റിലുള്ളതാണ്. ഇത് മിക്കവാറും ഇവിടെ എപ്പോഴും തന്നെ ആൾ കാണും കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അതുപോലെ ഈ കോട്ടേജുകളും കണ്ടോ, ഇടുക്കി ഡാമിൻ്റെ കെട്ടും അതിൻ്റെ താഴെയായിട്ട് ഈ കോട്ടേജുകളും.
നമ്മുടെ പുറകിൽ കാണുന്ന ഈ കോട്ടേജുകളെല്ലാം തന്നെ നിലമ്പൂരിൽ നിന്നും കൊണ്ടുവന്ന തേക്ക് കൊണ്ട് പണിത കോട്ടേജുകളാണ് കേട്ടോ. നല്ല സംവിധാനമൊക്കെ അതിനകത്തുണ്ട്. എ സി ആണ്. അങ്ങനെയുള്ള നല്ലൊരു പ്രത്യേക സുഖമാണ് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. ഞാനതിൽ കയറി വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇക്കോ ലോഡ്ജ് ഇടുക്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അതൊരു വെറൈറ്റി സംഭവമാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങളിവിടെ വരികയാണെങ്കിൽ അവിടെ ഒന്ന് പോയി കണ്ട് ആ കോട്ടേജിൻ്റെ ഉള്ളിൽ ഒന്ന് കയറിയൊക്കെ കണ്ടാലേ അതിന് കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് താഴോട്ട് പോയി മറ്റുള്ള കാഴ്ചകളിലേക്ക് പോകാം. ഡി ടി പി സി ഇടുക്കിയുടെ ഒരു പാർക്ക് ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് കയറി നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഇടുക്കി പാർക്കും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാവേ. ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്തു, ഒരാൾക്ക് പതിനഞ്ച് രൂപ ടിക്കറ്റാണ്, പിള്ളേർക്കാണെങ്കിൽ പത്ത് രൂപ ഉള്ളേ. അപ്പോൾ ഇവിടെ എന്തെല്ലാം കാഴ്ചയുള്ളതെന്ന് നോക്കാം. D T P C Idukki park, ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇപ്പം നിലവിലിപ്പം ആളൊക്കെ കുറഞ്ഞൊരു സമയമാണ്, അവധിയല്ലേ. ഇതിവിടെ ചെത്തിപ്പൂ നിൽക്കുന്നുണ്ടോ? ചെത്തിയല്ലേ ഇത്? എന്താ ഭംഗി നോക്കിയിട്ട്, നല്ല കൊട്ട കണക്കുള്ള പൂവല്ലേ. നമ്മളീ പോണ വഴിക്കെല്ലാം ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ആളൊന്നും ഇല്ലാത്തവരെ സത്യം പറഞ്ഞ ഒരു രസമില്ലല്ലേ. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കുറേ ആളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് കയറി നടക്കാനൊക്കെ ഒരു രസമുള്ളൂ. ഇതിനകത്തെ നല്ല ഫോട്ടോ പോയിന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹട്ടൊക്കെ കണ്ടോ, ഫോട്ടോ പോയിന്റ്. വെള്ളവും ചെളിയും പായലും ഒക്കെയാണ്, തെന്നി വീഴാതെയൊക്കെ വേണം ഇതിൽ കയറി പോകാൻ. നമ്മൾ ഈ ക്യാമറയിൽ കൂടെ ഒക്കെ നോക്കി നടക്കുന്ന കാരണം ചിലപ്പോൾ തെന്നാൻ ചാൻസ് കൂടുതലുണ്ട്. വീണ് കഴിഞ്ഞാൽ നല്ല പണിയായിരിക്കും. ഇത് കണ്ടോ, എന്തൊരു ഭംഗിയിലാണ് ഇത് ക്രമീകരിച്ചേക്കുന്നതെന്ന് നോക്കി. ഇതുണ്ട് ഈ ഇലച്ചെടി കണ്ടോ, ഇതിൻ്റെ ഒരു കളർ ഭയങ്കര കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുമുണ്ട്, പക്ഷേ അത്രത്തോളം ബെറ്റർ അല്ല. ഇതുണ്ട് ഇവിടെയും ഫോട്ടോ പോയിന്റും ഹട്ടും ഒക്കെ ഉണ്ടേ. ഇതൊക്കെ നല്ല വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ചിട്ടാൽ നല്ലതാണ്. ക്ലീനിങ് പരിപാടിയൊക്കെ മുകളിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോ, കുറേ ബെഞ്ചുകളൊക്കെ ഇങ്ങനെ ഒരുക്കിയിട്ടിരിക്കുന്നത്. നമുക്കിങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയ നല്ല സ്ഥലമല്ലേ. ഇവിടെയുമുണ്ട് ഹട്ട് കേട്ടോ, ഹട്ട്, ഫോട്ടോ പോയിൻറ്റ്. ഇവിടെയൊക്കെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ വരുന്ന വഴിക്ക് ഇതാ പിള്ളേരെ കളിപ്പിക്കാനുള്ള പരിപാടികളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിനകത്ത് കുറേ സംവിധാനങ്ങളുണ്ട്. അങ്ങനെ നമ്മളൊരു ഓപ്പൺ സ്റ്റേജിൻ്റെ അടുത്തേക്ക് വന്നേ.
ഓപ്പൺ സ്റ്റേജിലൊക്കെ വരുമ്പോൾ നമ്മൾ വൈഡ് ആംഗിളിൽ കാണുന്നതാണ് എപ്പോഴും നല്ല കേട്ടോ, എന്നാലേ ഫുൾ കവർ ആവുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഇടുക്കി ഡാം മുകളിൽ കാണാവേ. ഇതൊരു നല്ല ഓപ്പൺ ഓഡിറ്റോറിയമാണ്. ഇവിടെയൊക്കെ ആൾക്കാർക്ക് ഇരുന്നുകൊണ്ട് ഇങ്ങോട്ട് ഇവിടുത്തെ പരിപാടികളൊക്കെ കാണാൻ പറ്റും. നമ്മൾ കടന്നു വന്ന ആ ഓപ്പൺ ഓഡിറ്റോറിയം കണ്ടോ. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കണമെങ്കിൽ ഇവിടെ അത് അവർ നമുക്ക് അതിനുള്ള സംവിധാനമൊക്കെ ചെയ്തു തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ മഴയത്തെ ഒരു വലിയ രസമല്ല, പക്ഷെ നല്ല പച്ചപ്പുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. പ്രകൃതി ഇപ്പോൾ നല്ല മൊത്തത്തിൽ പച്ചപ്പല്ലേ. രാത്രിയിൽ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. കളർ ലൈറ്റുകളൊക്കെ അതിലൊക്കെ വരും. ഇതുണ്ടോ ലൈറ്റ് കാലുകളൊക്കെ ചെയ്തേക്ക് നോക്കി. ഇതൊക്കെ കത്തുമായിരിക്കും അല്ലേ? കത്താ അവിടെ പോകാനല്ലേ. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാവേ. ഇവിടെ കുറേ മരങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു തണലും പച്ചപ്പൊക്കെ കണ്ടോ, നല്ല അടിപൊളിയല്ലേ ഇപ്പോൾ. ഇനി നമുക്ക് ഈ വഴിക്ക് കയറി പോകാം. ഇവിടെ പിള്ളേരുടെ കുറേ കളി ഉപകരണങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പലതരത്തിലുള്ളതുണ്ട്. അവിടെ എന്തൊക്കെയോ പണികളൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ കയറിയിട്ട് ഇങ്ങോട്ടിങ്ങ് പിള്ളേരൊക്കെ തെന്നി വരുന്നൊരു പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിങ്ങനെ ഒരു വട്ടം ചുറ്റുന്ന പരിപാടിയാണെന്ന് തോന്നുന്നു. ഇത് ഇതുവഴി കയറിയിട്ട് ആ ഹോളിനകത്തോടെ പോകാം. ഇപ്പുറത്തെ സൈഡിൽ ഇതിലേം പോകാം അല്ലേ. അതിലേ കയറി ഇതിലേ തെന്നി ഇങ്ങോട്ട് വരുവേ. പിന്നെ ഇത് അവിടുന്ന് ഈ ഹോളിനകത്തോടെ ഇങ്ങ് പുറത്തേക്ക് വരും. എന്തെല്ലാം സംവിധാനമല്ലേ. ഇതൊക്കെ കൂടെ നമ്മൾ കണ്ടു പോകേണ്ടതാണ് കേട്ടോ കൂട്ടുകാർ. പിന്നെ ഇപ്പുറത്തൊരു മയിൽ, ഇതിലെ കുറേ ചിത്രങ്ങളിങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ടേ. ഇതുണ്ടോ കുരങ്ങന്മാർ. ആ ഇതാ ഡിങ്കനും ഉണ്ട് കേട്ടോ, ഡിങ്കൻ. സിംഹമുണ്ട്. ഈ ചേച്ചിമാർ ഇവിടെ കയറി കറങ്ങി കളിക്കുക. ഇത് നോക്കി പിള്ളേർ, ഇപ്പൊ പിള്ളേരില്ലാത്തോണ്ട് ഇവരാ ആ കറങ്ങ എന്തെങ്കിലും ആട്ടെ. ചിത്രങ്ങൾ കണ്ടുവരുന്നില്ല. മാനുണ്ട്, മയിലുണ്ട്, പക്ഷിയുണ്ട്, മരം കൊത്തിയുണ്ട്. അങ്ങനെ കുറേ പടങ്ങൾ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ അങ്ങോട്ടാ നടന്നു പോയ ആ ഭാഗം ഇവിടെ ഈ മോള് നിന്ന് കാണാൻ ഇതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് നോക്കി. ഇനിയിപ്പോൾ നമുക്ക് ഈ വഴിക്ക് മുന്നോട്ട് പോവാം. അപ്പുറത്തെ ഒരു ചെറിയ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടങ്ങ് പോവാം. ഇവിടെ ഒരു കപ്പളം നിൽപ്പുണ്ട് കേട്ടോ. കപ്പളത്തെ കപ്പളങ്ങായും ഉണ്ട്. ഇപ്പോൾ കപ്പളങ്ങയൊക്കെ ആർക്കെങ്കിലും വേണോ? കപ്പളങ്ങ മാത്രമല്ല, ഇവിടെ ചാമ്പയുണ്ട്. ചാമ്പ ചാമ്പയ്ക്ക ഉണ്ട്. ഇതുണ്ടോ, ഇപ്പോൾ ചാമ്പയ്ക്കയുടെയൊക്കെ സീസണാണ്. പക്ഷേ ചാമ്പയ്ക്കൊന്നും ആർക്കും വേണ്ടെന്നേ, അതാണ് പ്രശ്നം. നമ്മുടെ വീട്ടിലുണ്ട് ചാമ്പയ്ക്ക. അതും ഈ പറഞ്ഞ പോലെ പുളിയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ആരും കഴിക്കുകയില്ല. പക്ഷേ ഇതൊക്കെ കഴിക്കണം, എന്നാലേ നമുക്കൊരു എനർജിയൊക്കെ കിട്ടുകയുള്ളൂ. അതുപോലെ ഇവിടെ ഒരു പേരയുണ്ട്. പേരയിൽ പേരയ്ക്ക ഉണ്ടോ? ഉണ്ട്, ചെറിയ പേരയ്ക്ക കേട്ടോ. ഇതുണ്ട്.
ഇവിടെ ഒരു ഞാവൽ മരം നിൽക്കുന്നുണ്ടോ? ഞാവലിങ്ങനെ പൂക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതിൽ പൂവൊക്കെ ഇടുന്നുണ്ട് കണ്ടോ, ചെറിയ പൂക്കളൊക്കെ കണ്ടോ. ഇത് വലിയൊരു ഞാവൽ മരം തന്നെയാണ്. ഇതിൻ്റെ ചുവട് കണ്ടോ, കായായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ കിട്ടും അത്. ആ നല്ല പൂവുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കായ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് ഈ വഴിക്ക് അങ്ങ് പോവാം കേട്ടോ. പോകുന്ന വഴിക്കെല്ലാം ഇതാ പേരയുണ്ട്, ചെടികളുണ്ട്. ഇവിടെ കുറച്ച് നല്ല പൂക്കളുള്ള ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഈ സൈഡിലെല്ലാം ഇതുണ്ട്, കാളവണ്ടിയൊക്കെ വരച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഈ ചുമരിലെല്ലാം ഒത്തിരി പടങ്ങളുണ്ട്. പക്ഷേ ഈ ചെടികളൊക്കെ കാരണം നമുക്കങ്ങനെ കാണത്തില്ല. ഇതാ സ്പൈഡർമാനോ? ആ ഇതെവിടെ ഒരു ഹൗസ് ബോട്ടും ഉണ്ട് കേട്ടോ. ആ എന്തൊക്കെ ചിത്രങ്ങളാണ് ഇവിടെ വരച്ച് വെച്ചിരിക്കുന്നത് നോക്കി. ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ വരണ്ടായിരുന്നല്ലേ. ഈ ഇടുക്കി പാർക്കിലേക്ക് നിങ്ങൾ വരുമ്പോഴേ ഈ വഴി സൈഡിൽ ഈ നടക്കുന്നിടത്തൊക്കെ കണ്ടു ഈ സൈഡിലെല്ലാം ഇഷ്ടംപോലെ പഴയ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് അത് ഈ ചെടികളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ലേ. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. അത് കാണാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഈ തെന്നുന്ന വഴിയാണ് പോകാം കേട്ടോ. ഇവിടെ ഒരു മാവുണ്ട്, മാവിൻ്റെ അടുത്തൂടെ ഇതുണ്ട് എന്ത് തുളസിയാണ് നിൽക്കുന്നത് നോക്കി. തുളസിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വേറെ ഏതൊക്കെ ചെടിയുണ്ടേ. ഇഷ്ടംപോലെ കൃഷ്ണ തുളസിയാണ് നിൽക്കുന്നത്. ഓ നമ്മൾ നേരത്തെ ഇങ്ങോട്ട് കയറി വന്ന ആ ചെടിയുണ്ട്. ഇനി നമ്മൾ തിരിച്ചിങ്ങനെ ആ വന്ന വഴിക്കൂടെ തന്നെ പോയിട്ട് അപ്പുറത്തൊരു സംഭവമുണ്ട്, അതുകൂടെ കണ്ടിട്ട് പോകാവേ. ഇതൊരു ചെടിമരമാണേ, പക്ഷേ ഇതിൻ്റെ ഇല കണ്ടോ വെളുത്തായിരിക്കുന്നത്. അതെന്താണ് അങ്ങനെ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ. ഇനി നമുക്ക് ഈ ഹട്ടിൻ്റെ ഒക്കെ ഇടയ്ക്കൂടെ അങ്ങോട്ട് വഴിയുണ്ടേ, അതിലേ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരു ആർച്ചാണേ, ഈ ആർച്ച് കടന്നിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇതൊരു ഓപ്പൺ സ്റ്റേഡിയം പോലെ തന്നെയാണ് സംഭവം. ഇവിടെയും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാവുമെന്ന് തോന്നുന്നു. ആർക്കെങ്കിലും വലിയ വലിയ പാർട്ടികളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കപ്പം ഇങ്ങനെയൊക്കെ ഈ ഓരോ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ കലാപരമായിട്ട് പരിപാടികളൊക്കെ അവതരിപ്പിക്കാനൊരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നുന്നത്. അപ്പോൾ അവർക്കത് ചെയ്യാൻ പറ്റുമായിരിക്കും ഇവിടെ. അവിടെ ഒരുത്തൻ ഇരിക്കുന്നുണ്ടോ, നമ്മൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ നമ്മളെ പിടിക്കാനിരിക്കുന്നതാണേ. ഹെൽമെറ്റ് വെക്കാതെയും സീറ്റ് ബെൽറ്റ് ഇടാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവൻ നമ്മളെ പിടിക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് പുതിയ സംഭവങ്ങളുണ്ട്. ഇതാ അതിൻ്റെ മുകളിലൊരു വലിയ എന്തോ സംഭവം, അത് ഒരു തൊപ്പിക്കാരൻ അവിടെ ഇരിക്കുന്നുണ്ടോ. ആരാന്നറിയാവോ? ഇടുക്കിയിലെ കർഷകനെ പോലെ ഉണ്ട് കണ്ടിട്ടല്ലേ. ശരിക്കും നമുക്ക് റോട്ടിൽ നിന്ന് ഇവിടുന്നും കയറാൻ പറ്റും ഇങ്ങോട്ടെ. അതിൻ്റെ ഒരു എൻട്രൻസാണിത്, മെയിൻ റോഡാണത്, ഇടുക്കി കട്ടപ്പന റോഡ്. ഇത് നിലവിൽ ഇവിടെ അടച്ചു വെച്ചിരിക്കുക, ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അതിൻ്റെ പണികൾ തീർന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കും അവർ ഓപ്പൺ ആക്കാത്തത്. എന്തായാലും അത് കാണാനൊരു ഭംഗിയാണ്. ഒരു കർഷകനെ തന്നെയാണ് അവരവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് കേട്ടോ. തൊപ്പിപ്പാളയൊക്കെ വെച്ച് കഴുത്തേലൊരു തോർത്തൊക്കെ ഇട്ട് ഇടുക്കിയിലെ ഒരു കർഷകൻ അല്ലേ.
അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഇറങ്ങി പുറത്തേക്ക് പോകാം അല്ലേ. പുറത്ത് ചെന്നിട്ട് നമുക്ക് ഈ ചെറുതോണിയിലൊക്കെ കുറച്ച് കാഴ്ചകളും കൂടെ ഒന്ന് കണ്ടുവരാം. മഴക്കാലമൊക്കെ അല്ലേ, കുറച്ച് വെള്ളമൊക്കെ തോട്ടിൽ കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അതും കൂടെ ഒന്ന് കാണാം. ഇതാ വീണ്ടും പേര് പോലെ ഉള്ളൊരു സ്ഥലം നമുക്ക് വീണ്ടും കാണാം. ആലിൻ ചുവട്. ഇതോ കാണുന്നതാണ് ആലിൻ ചുവട്. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, ശ്രീകൃഷ്ണൻ്റെ അമ്പലമൊക്കെ. പിന്നെ കുറച്ച് കടകളുണ്ട്. അപ്പം അവിടെ ഒരു ആലുള്ളതുകൊണ്ട് ആലിൻ്റെ ചുവട്, അതാണ് ആലെന്ന് പറയുന്നത്. ഈ ആലിനൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഇവിടുത്തെ ആദിമവാസികളൊക്കെ നട്ടു വളർത്തിയ ആൽമരമാണ് കേട്ടോ. റോഡ് വികസനം വന്നിട്ടും ഡാമിൻ്റെ ഇത് വന്നിട്ടും ഈ ആലൊന്നും വെട്ടിക്കളഞ്ഞിട്ടില്ല. ഇടുക്കി തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ആലിൻചുവട്, ചെറുതോണി. അതിൻ്റെ അപ്പുറത്ത് ഫയർഫോഴ്സിൻ്റെ ഓഫീസൊക്കെയാണ്. കാണാൻ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഈ താഴോട്ട് കിടക്കുന്ന റോഡ് ചെറുതോണിക്കുള്ളതാണ്. ഈ ആലിൻ്റെ ഒരു വലിപ്പം കണ്ടോ, പിന്നെ ആ ശിഖരമൊക്കെ ആയിട്ട് അത് നിൽക്കുന്നത് നോക്കി. ഇടുക്കി ഡാം തുറന്നു വിട്ട് കഴിഞ്ഞാൽ വെള്ളം ഇതുവഴി ഒഴുകി വരും കേട്ടോ. പത്തൊമ്പതിലും ഇരുപതിലും ഒക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ വെള്ളം ഇതിൽ ഒഴുകി വന്നത്. വെള്ളം വന്ന് കൂടുതൽ ഇങ്ങോട്ടൊക്കെ ശല്യം ഉണ്ടാക്കാതിരിക്കാൻ പുളിമുട്ടിയൊക്കെ കൊണ്ട് അഴിക്കേക്കുന്നുണ്ടോ. ഇടുക്കിയിലെ ചെറുതോണിയിലെ പുതിയ പാലവും ചെറുതോണി ടൗണിൻ്റെ ഒരു ദൂരക്കാഴ്ചയും. ഇതായിരുന്നു ചെറുതോണിയിലെ ആദ്യത്തെ ബസ് സ്റ്റാൻഡൊക്കെ കേട്ടോ. പാലം പണി വന്നതോടുകൂടി അതെല്ലാം അപ്പുറത്തോട്ട് മാറി. ചെറുതോണി ആറ്റിലൊക്കെ വെള്ളം തീർത്ത് കുറവാട്ടോ. പുതിയ പാലത്തിൽ നിന്ന് നമുക്ക് പഴയ പാലത്തിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. പത്തെഴുപത് വർഷം പഴക്കമുള്ള പാലം കേട്ടോ. ഇപ്പോഴും അതിന് ഈ പറയുന്നത്ര വലിയൊരു കേടൊന്നും സംഭവിച്ചിട്ടില്ല. ചെറുതോണിയിൽ ഇപ്പം നിലവിൽ ബസ് സ്റ്റാൻഡില്ല. ബസ്സൊക്കെ ഈ പാലത്തിലും ഈ സൈഡിലൊക്കെ കിടക്കുന്നത് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ പണികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളേ. ഇപ്പം ഈ ഭാഗമൊക്കെ കുറേ കൂടെ നന്നായി എന്ന് പറയാം. കാരണം എന്ന് വെച്ചാൽ അക്കരെ ഭാഗത്തൊക്കെ ആ റോഡൊക്കെ കണ്ടോ, അവിടെയൊക്കെ വളരെ മോശം റോഡായിരുന്നേ. അതൊക്കെ ഇപ്പോൾ നല്ല ക്ലിയറായി കേട്ടോ. കട്ടപ്പനയ്ക്കൊക്കെ ഉള്ള പഴയ റോഡായിരുന്നു ഇത് കേട്ടോ. പാലം വന്നതോട് ഈ റോഡ് താഴെ പോയേ. പുതിയ പാലത്തിൻ്റെ ഫില്ലറുകളൊക്കെ കണ്ടോ. ഇത് ചെന്നൈയിലുള്ളൊരു കമ്പനിയാണ് ഇത് നിർമ്മിച്ചത് കേട്ടോ. ഒത്തിരി ഉപകരണങ്ങളൊന്നും ഇല്ലാതെയാണ് ഇവർ ഇതിൻ്റെ പണിയെല്ലാം പൂർത്തിയാക്കിയത്. പഴയ പാലത്തെ കൂടെ ഒരു ഓർമ്മയ്ക്കൊക്കെ നമുക്കൊന്ന് നടന്നു നോക്കാം അല്ലേ. ഇതിൻ്റെ മുകളിൽ കൂടെയാണ് ആ പത്തൊമ്പതിലൊക്കെ ആ വലിയ വെള്ളപ്പൊക്കത്തിൽ ഫയർഫോഴ്സുകാരനൊരു കൊച്ചിനെ എടുത്തുകൊണ്ട് ഓടുന്നൊരു ചെറിയ വീഡിയോയും ഫോട്ടോ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ചാനലുകാരത് വിട്ടതാണ്, നമ്മളത് കണ്ടാണ് ടി വിയിലൊക്കെ. അത് ഈ പാലത്തിന് മുകളിൽ കൂടെ ആയിരുന്നു കേട്ടോ. ഇതുകൊണ്ട് ആറ്റിലൊന്നും ഒട്ടും വെള്ളമില്ല കേട്ടോ.
കാരണം വലിയ മഴയൊന്നും ഈ ഭാഗത്തോട്ടൊന്നും ഇല്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മളെ ചെറുതോണിക്ക് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി വന്നായിരുന്നേ. അപ്പം ഞാൻ നോക്കുമ്പോൾ വരുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടിങ്ങ് പോന്നേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇതിലേക്ക് ചെയ്തത്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.